ആ കുഞ്ഞോളെ,
ആ.
ഓക്കെ, ഞാൻ ഇന്നേ നേരത്തെ വരാൻ ചാൻസ് ഇല്ല, കുറച്ച് നേരം പിക്കൊക്കെ വരിക.
ആ.
അപ്പം ഈ കടന്നോണ്ടി കേട്ടോ, ഒന്ന് രണ്ട് ബൈക്ക് പോവാണ്ട് കേട്ടോ.
ഉം, ഉം. നല്ല നേരം വൈകുവോ?
ഇല്ല, ഏകദേശം പറയാൻ പറ്റൂല എങ്ങനെയാണെന്നുള്ളത്. ഞാൻ നോക്കട്ടെ, ഞാൻ വിളിക്കണ്ടേ. ഞാൻ കൂടുതൽ നേരം നിൽക്കുകയാണെങ്കിൽ ഞാൻ വിളിക്കണ്ട് കേട്ടോ.
ഉം. ആ ആ.
എന്നായിക്കോട്ടെ, ഞാൻ എന്നാലും പോകാറുണ്ട് കേട്ടോ. എന്നാ
ആ.
അല്ല, ഇജ്ജിപ്പം ഇജ്ജ് കടക്കഞ്ഞ് പോയാണ്ട് ഉമ്മാനെ ഒന്ന് പോയി സഹായിച്ചു നോക്കി അവിടെ കിടക്കണത്.
ഉം. എനിക്ക് തീരെ വയ്യക്ക, അവിടെ തലയൊക്കെ വേദനിച്ചിട്ട് തല മിന്നണ പോലെ തോന്നുന്നു. നല്ല വേദന.
അപ്പൊ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വേദനകൾ ഇജ്ജ് വെറുതെ പറയാൻ നിൽക്കണ്ട കേട്ടോ, വെറുതെ.
വെറുതെ അല്ല, സത്യമായിട്ട് നല്ല വേദന. അത് ഞാൻ കിടക്കണ്.
എനിക്കിങ്ങനെ ഇടക്കുണ്ടല്ലേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഓഫീസിൽ ഇറങ്ങാൻ നേരത്തുണ്ടാവും തലവേദന അത് ഇത് പറഞ്ഞാണ്ട്. എനിക്ക് ഉമ്മാനെ പോയി ഞാൻ സഹായിച്ചോടും. ഇങ്ങനെ ഇങ്ങനെ മടിച്ചിരിക്കണൊക്കെ
ഞാൻ മടിച്ചിരിക്കല്ലേ, നല്ല തലവേദന ഉണ്ട്.
ഇങ്ങനെയാണ് നമ്മക്കൊന്ന് ആയിക്കോട്ടെ, നമ്മക്ക് എന്നാലൊന്നേ ഒന്ന് ഡോക്ടറെ അടുത്ത് പോയാൽ എന്താ ഇത് കുറേ ആയാലും ഇപ്പൊ തുടങ്ങി, നമുക്കൊന്ന് നോക്കണം എന്താ സംഭവം എന്നുള്ളത് കേട്ടോ.
അതൊന്നും വേണ്ട, കുറച്ചേരം കിടന്നാ മാറിക്കോളും. നിങ്ങളിപ്പോ പോയിക്കോളി.
എന്തെങ്കിലും കാട്ടി ഞാൻ എന്നാ പോട്ടെ എന്നാ, എനിക്ക് നേരം വെക്കും.
ആ.
കയ്യാണെങ്കിൽ പോയാണ്ട് ഒന്ന് പോയി ഉമ്മാനെ ഇതാക്ക്, സഹായിച്ചു കൊടുക്ക്.
എനിക്ക് നല്ല വേദന ഏറ്റാ, കുറച്ചേരം കിടക്കട്ടെ.
ശരി എന്നാ ഞാൻ പോവാ.
ആ. ആ. ഓ, പോയി. എനിക്ക് വേറെ പണിയില്ലല്ലോ, ഉമ്മാനെ സഹായിക്കാൻ. ഇത് ഒറ്റക്ക് എടുക്കാറില്ല. ആ ഹലോ.
ആ കുഞ്ഞോൾ, ഇന്നവിടെ വിളിയൊന്നും കണ്ടില്ലല്ലോ.
എനിക്ക് വിളിക്കാൻ ടൈം കിട്ടണമെങ്കിൽ പോയി കിട്ടണ്ട ഇവിടുന്ന്, എന്നാലല്ലേ എനിക്ക് വിളിക്കാൻ പറ്റുള്ളൂ. ഇത്ര നേരമായി ഞാൻ കാത്തിക്കണത്. ഇനി ഇന്നിപ്പോ നേരം വൈകിയേ വരുള്ളൂ എന്നാ പറഞ്ഞത്. രാത്രി കൊറേ നേരം വിളിക്കന്ന.
ആ അതേതായാലും നന്നായി. എന്തായാലും സ്വസ്ഥമായിരുന്നു സംസാരിച്ചിരിക്കാമല്ലോ കുറച്ച്.
പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ ആ അങ്ങനെയൊക്കെ പോണ്. ഏതായാലും അന്നെ ഒരു ദിവസം ഞാൻ കൊണ്ടുപോകുന്നു.
എന്നാ നിങ്ങൾ എന്നെ കൊണ്ടുപോവാ?
അയ്യോ പറ, എന്നാ ഞാൻ കൊണ്ടുപോണ്ടേ? എപ്പോൾ വേണേ കൊണ്ടുപോകാം. ഇന്ന് വേണേ കൊണ്ടുപോകണമെങ്കിൽ ഇന്ന് ഞാൻ കൊണ്ടുപോകും. ഈ പറ.
ഇന്ന് കൊറേ നേരം വൈകിയേ വരുള്ളൂ എന്നൊക്കെയാ പറഞ്ഞത്. ഇന്ന് രാത്രി കൊണ്ടുപോവന്നാ?
ആ എന്നാ അങ്ങനെയാണെങ്കിൽ എല്ലാം സെറ്റാക്കി വെച്ചോ, ഞാൻ വിളിക്കാം.
നിങ്ങൾ എന്നാ വിളിക്ക്, രാത്രി എന്നാ ഒഴിവുണ്ടാവും.
കുറച്ച് പ്ലാൻ ഇടാണ്ട്, അങ്ങനെ ആവട്ടെ, എന്നാ ഞാൻ വിളിക്കണ്ട്.
ഞാൻ വിളിക്കുമ്പോ എടുത്താ മതി ട്ടോ, ഇങ്ങോട്ട് വിളിക്കണ്ട. അല്ലാത്തപ്പോ ഞാൻ മെസ്സേജ് ഇടട്ടോ.
അപ്പോൾ ഒക്കെ സെറ്റാക്കി വെച്ചോണ്ട് ഇന്ന് നമുക്ക് രാത്രി അവിടുന്ന് പോവാം. ഓക്കെ.
ആ, എന്നാ ശരി.
ആ അമ്മ.
എന്തേ മാനു?
ആ ഞാനേ ഇന്ന് കുറച്ച് നേരം വൈകിയ രാത്രി വരിക, അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട്.
ഉം. തന്നെ നേരം വൈകും. ചോറൊക്കെ കഴിച്ചില്ലേ?
ആ ചോറൊക്കെ ഞാൻ കഴിച്ചു.
ഉം.
പിന്നെ എന്താ വെച്ചാല് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാണ്ടായിരുന്നു. അപ്പൊ ഇനി നേരം വൈകിയാ ഇനി ഇങ്ങനെ വിളിക്കാൻ നിൽക്കണ്ട കരുതിയിട്ടേനു. ഏഹ് ഞാൻ ടൈം ആകുമ്പോൾ പോരാ കരുതിയിട്ടേനു. ഏഹ് കേട്ടോ.
ആ ആയിക്കോട്ടെ. അപ്പൊ രാത്രി ചോറിനുണ്ടാവൂലേ കാരല്ലേ?
ആ ഞാൻ പുറത്തുനിന്ന് കഴിക്കുവേ.
ആ
കുഞ്ഞുങ്ങൾ കാ വെയിറ്റ് ചെയ്യണ്ടല്ലോ കരുതിയിട്ടാണ്.
ആ അല്ല, കുഞ്ഞാളൊന്നും ഇങ്ങോട്ട് കണ്ടില്ലല്ലോ, എന്തിയേ?
ഏ ഓൾക്ക് തീരെ വയ്യ. ഓള് തലവേദനയൊക്കെയാണ് പറഞ്ഞാണ്ട് തല മിന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് കുറേ നേരത്തേക്കാണ് കിടക്കുകയാണ്. ഞാൻ വിചാരിച്ചു അവിടെ കിടന്നു പറഞ്ഞപ്പോൾ ഉണ്ടോ?
ഉം. ഇപ്പൊ കൊറേ ആയല്ലോ ഇപ്പൊ ഇങ്ങനെ കൊറച്ച് ദിവസം ആയല്ലോ ഇപ്പൊ തുടങ്ങിയിട്ട് തലവേദന. ആ ഡോക്ടറെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചാ മതിയേനി. ഇത് വേറെ എന്തെങ്കിലും ആണെങ്കിലോ?
നോക്കാം. വേറൊന്നും ആകാൻ ചാൻസ് ഇല്ല, തലവേദന അല്ലേ. നോക്കണം, ഇൻഷാ അള്ളാ പോണം, ഇൻഷാ അള്ളാ കാണിക്കാൻ പോണം.
ഉം.
നേരം കിട്ടുന്നതനുസരിച്ച് ലീവാകുന്നതനുസരിച്ച് ഒന്ന് കൊണ്ടുപോയി കാണിക്കണം.
ഉം. വേഗം തന്നെ കൊണ്ടുപോയി കാണിച്ചാൽ ഇങ്ങനെ വെച്ചോണ്ട് നിക്കണ്ട. എപ്പ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് തന്നെയാണല്ലോ ഇവിടെ കിടക്കൽ തന്നെയാണ് ഇതിന് പണി.
ഉം. ഞാൻ ഏതായാലും കാണിക്കണം ഏതായാലും.
ഉം.
ഞാൻ ഏതായാലും പോവാട്ടോ എന്നാ.
ആ എന്നാ പോയി.
ആയിക്കോട്ടെ.
എത്താണാവോ ആ കുട്ടിക്ക് പറ്റിയത്? കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് തലവേദന ആണല്ലോ. എന്താണാവോ? ചോറ് കഴിച്ചത് ചോറുന്നാ വിളിച്ചിട്ട് ഫിനുവിനെ പറഞ്ഞേക്കാൻ വിളിച്ചു. ഫിനുവോ ഫിനുവോ, എന്താ അമ്മ? ഞാൻ അവിടെ എഴുതിനി. ആ ഇജ്ജേ താത്താനെ ചോറുന്നാൻ വിളിച്ചോണ്ടര്. ഞാൻ വിളിച്ചൂല. ഇന്നാളെന്നെ പോയിങ്ങാണ്ട് വിളിച്ചിട്ട് എനിക്ക് മതിയേക്കണ്. ചീത്ത പറയും ഒരു കാര്യമില്ലാതെ. അത് അന്ന് അങ്ങനെ കാട്ടി വിചാരിച്ചിട്ട് ഇപ്പൊ അങ്ങനെ ഒന്നും കാട്ടൂല. ഇജ്ജ് പോയിങ്ങാണ്ട് വിളിച്ചു വാ. നിങ്ങക്ക് അത് പറഞ്ഞാ മതി. താത്താക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഫോണുമ്മ കളിച്ചലാ പണി. എപ്പ ഞാൻ നോക്കുമ്പോ ഫോണിൽ വിളിച്ചാ കാട്ടുക അതന്നെയാണ് പണി ഉണ്ടായാല്. പിന്നെ അത് ഞമ്മളൊക്കെ ചെല്ലണ കണ്ട അപ്പം ഫോണാണ് കട്ടാക്കും ചെയ്യും. ആർക്കാണാവോ അങ്ങനെ വിളിച്ചത്? എന്തൊക്കെയാ ഇജ്ജ് പറയണ? അങ്ങനൊന്നും ആ കുട്ടിയൊന്നും കാട്ടൂല. അതിന് അങ്ങനത്തെ ഇതൊന്നും അല്ല. അത് വേണമെങ്കിൽ വീട്ടിക്കൊക്കെ വിളിച്ചിങ്ങാണ്ട് ഫോൺ വിളിച്ചേക്കാരം, അല്ല വേറൊന്നും ആകൂല. ഏ വീട്ടിക്കൊക്കെ വിളിച്ചാണെങ്കിലേ ഞമ്മളെ കാണുമ്പോ എത്തിനാ കട്ടാക്കണ്? അവിടെയും ഇവിടെയും പോയി നിങ്ങാണ്ടൊക്കെ എത്തിനാ വിളിച്ചണ്? റൂമ് കുറ്റിയിട്ടൊക്കെ ഫോൺ വിളിച്ചണ്ട ആവശ്യമുണ്ടോ? അല്ല വീട്ടിക്ക് വിളിച്ചണേന് എനിക്കോണെന്തോ ചുറ്റിക്കളി ഉണ്ട്. ഇനി ഓരോന്ന് പറഞ്ഞിങ്ങാണ്ട് അങ്ങനത്തെ ഒന്നും കേക്കണ്ട. ഇജ്ജ് ഏതായാലും ഓളെ പോയി ഇങ്ങോട്ട് ചോറുന്നാ വിളിച്ചോർന്ന. അല്ലെങ്കിൽ നിങ്ങക്ക് ഞാൻ പറയണൊത്തും വിളിച്ചൂല. ഇത് ലാസ്റ്റ് ആട്ടോ, ഇനി ഞാൻ വിളിച്ചാൻ പോകൂല. എത്തൊക്കെയാ അത് പറഞ്ഞത്?
ഉം. താത്ത, നിങ്ങളെ ചോറുന്നാ വിളിച്ചിട്ടുണ്ട്, ഞാൻ വിളിക്കട്ടോ. എന്താ പിന്നെ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ റൂമിക്ക് വരുമ്പോ വിളിച്ചിട്ട് വരണം എന്നുള്ളത്? ഒരു ഇതുമില്ലാതെ ഇങ്ങോട്ട് കയറി വന്നോളൂ. എത്ര വട്ടം എന്നോട് ഞാൻ പറഞ്ഞത് എന്റെ റൂമിക്ക് വരുമ്പോ എന്നോട് ചോദിച്ചിട്ട് ഇങ്ങോട്ട് കയറാൻ പാടുള്ളൂ എന്നുള്ളത്. ഉമ്മ എന്നോട് നിങ്ങളെ ചോറുന്നാന് വിളിച്ചാൻ പറഞ്ഞേച്ച, അതുകൊണ്ട് വന്നതാ. നീ കയറണില്ല, സോറി, ഞാൻ വന്നോണ്ട്. വിളിച്ചൊക്കെ കേട്ടാവോ? ഒരു ഇതുമില്ലാത്ത ഇമ്മ, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഞാൻ വിളിച്ചാൻ പോകൂലാന്ന്. എന്താ ഫിനു, ഞാൻ ആ റൂമിക്ക് കയറി നിന്നെ ചീത്ത പറഞ്ഞു. നിങ്ങൾ പറഞ്ഞിട്ടപ്പ ഞാൻ പോയത്. അത് ഇനി കാര്യാക്കി എടുക്കണ്ട. ആ തലവേദനന്റെ ഇതില് പറഞ്ഞേക്കാരം, അല്ലാതെ എന്നോടൊന്നും ഉണ്ടായിട്ടാവൂല. അല്ലെങ്കിൽ താത്ത എന്തറിഞ്ഞാലും നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. എന്നെ എന്തും പറയും കാട്ടും ചെയ്യാം. ഞാൻ നിങ്ങളെ മോളാ, നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹമില്ലല്ലോ അല്ലേ? ഏതായാലും പോയി കൈ കഴുകി വന്നാ ഒന്നും വിചാരിച്ചത് മനസ്സിൽ വെക്കണ്ട അങ്ങനെ പറയുന്നൊന്നും. അത് ചെലപ്പോ അപ്പഴത്തെ ഇതിലെന്തെങ്കിലും പറഞ്ഞേക്കാരം. ഞാൻ ഈ പാത്രം കൂടി കഴുകിട്ടാണ്ട് വരാം. ഏ ചോറ് കഴിച്ചാ കിടക്ക്. ആ ഞാൻ വരാം ചോറ് കഴിച്ചാ. ബുക്ക് കൊടുത്ത കേട്ടെ. എന്തൊക്കെയാണാവോ, എന്തെങ്കിലും ഒരു കാര്യം മതി, ചെറിയ കാര്യം മതി അവൾക്ക്. നേരം മൂന്ന് മണിയായി, ഞാനിപ്പഴാ വരുന്നേ.
നിങ്ങളൊന്ന് നിന്നാണ് നിങ്ങളവിടെ.
എന്തേടാ
നിങ്ങൾക്കൊക്കെ എത്രങ്ങാനും നേരം ഞാൻ വിളിച്ചോണ്ടിരിക്കണേ. നിങ്ങളൊക്കെ എവിടെയാണ് നിങ്ങളൊക്കെ?
ഞങ്ങളൊക്കെ ഉറങ്ങിയില്ല, രാത്രി മൂന്ന് മണിയായില്ല ഇപ്പൊ.
ഓ ഓളെ ഫോണൊക്കെ വിളിച്ചാണ് ഓള് ബിസിയോട് ബിസി. ആരാണ് ഈ വിളിച്ചത്? അങ്ങനെ നേരായി അറിയും.
ഓളൊക്കെ ഓളും കിടന്നുറങ്ങാണ്, ആ റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഒമ്പതര പത്തര ആകുമ്പോഴേക്കിനും കിടന്നിക്കണ്, തലവേദന ഇതൊക്കെ ആയിട്ട്.
എത്രങ്ങാനും നേരെ ഞാൻ വിളിച്ചോക്കണ. ആരെങ്കിലും ഒരാളൊന്ന് ഫോൺ എടുക്കൂലേ? ഒരു അർജന്റ് വിഷയമാണ്.
ഇത് സൈലന്റ് ഇനി എല്ലാരും ഉറങ്ങിയില്ലേ, രാത്രി ആയില്ലേ, ഇനി പോയി കിടന്നോ.
രാത്രി
ഓള് റൂമിലുണ്ട്,
ഇനിയിപ്പോ എത്തേട്ടാ, ഇനിയിപ്പോ പറയാനുള്ളത് കഴിഞ്ഞില്ല. ഇനിയിപ്പോ എന്താ? എന്നാ ആയിക്കോട്ടെ, എന്നാ പോയി കടന്നു.
ഇനി പോയി കിടന്നോന്ന്.
എന്തൊക്കാണ് രാത്രി? ഞാൻ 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 എങ്ങോട്ടാ പോയത്? ഇവിടെ ഇവിടെ ഇല്ല. ഏ, എന്താ പണി? ഏ,
എന്നാ ഫോൺ വന്നപ്പോ
ആരാ ഫോണില്?
വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്ന് നട്ടപാതിരേക്കോ?
ഉം.
ആരാ വിളിച്ചിരുന്നിപ്പോ? അമ്മേ?
ഉം.
ഏ,
ഉം.
എന്ത് എന്നിട്ട് എന്താ പ്രശ്നം?
ഒന്നുമില്ല, വെറുതെ വിളിച്ചാ.
ഈ നട്ടപാതിരക്ക് ഉമ്മ വിളിച്ചണല്ലേ? ഫോൺ അടിക്കാം, ഫോൺ അടിക്കാം, അടിക്കാം, ഫോൺ അടിക്കാം. ഫോൺ ഇതെന്താ എന്റേത്? ഇതാണ് ഇപ്പൊ എന്റേത്.
ഉം.
ഈ ഫോണിൽ ആരാ? ഇതാരാണ്? ഏ, ഈ കോൾ ചെയ്തത് ആരാണ് എന്ന് പറഞ്ഞ. ഇതാരാണ്?
എന്റെ ഫ്രണ്ടാ.
ഏത് ഫ്രണ്ടാണ്? ഞാൻ അറിയാത്ത ഏത് എനിക്ക് ഫ്രണ്ട്? പുതിയ ഫ്രണ്ട് ഏതാണ്? എന്താണ് ഫ്രണ്ടിന്റെ പേരെന്താ? ഏ, ഈ നട്ട പാതിരാക്ക് എന്ത് ഏത് ഫ്രണ്ടിനാണ് എനിക്ക് വിളിക്കാനുള്ളത്? ഏ,
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലേ. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്.
എന്തൊക്കെയാണ് കുഞ്ഞോളെ, എന്താ കുഞ്ഞോളെ ഇജ്ജ് പറയുന്നത്? എനിക്ക് എന്ത് കുറവാണ് ഞാൻ ഇവിടെ വരുത്തിയിട്ടുള്ളത്? എനിക്ക് എന്തെങ്കിലും ഇവിടെ കുറവ് ഞാൻ വരുത്തിയിട്ടുണ്ടോ എന്നോട് ഇങ്ങനെ ചെയ്യാൻ? ഇമ്മയാണെങ്കിൽ എന്തെങ്കിലും ഇവിടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഇവിടെ? എനിക്ക് മാന്യ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഇല്ല ഇവിടെ. അങ്ങനത്തെ ഒരു ഇത് ചെയ്യാൻ എനിക്ക് എങ്ങനെ ഇത് തോന്നിയത്? എന്നൊക്കെ ഇങ്ങനെ എന്നൊക്കെ ഞാൻ കൊണ്ടുവന്നല്ലോ ഇത്രയും.
ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ. ഞങ്ങൾക്ക് ഒപ്പം ജീവിക്കാനും താല്പര്യമുണ്ട്.
എത്രയായി പങ്ക് ഇതൊക്കെ തുടങ്ങിയിട്ടപ്പോ?
കുറച്ചായി.
എന്താ കുഞ്ഞാളെ, ഞാൻ ഞാൻ എന്താ ഞാൻ പറ എന്നോട് വേണ്ടില്ല എനിക്ക് ഏതായാലും ഇത്രയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതായിരിക്കും എൻ്റെ ഈ തലവേദനയായിട്ടുള്ള കടത്തും കാര്യങ്ങളൊക്കെ അല്ലേ? ഞാൻ ഇത്രയൊക്കെ കരുതിയില്ല തന്നെ.
ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചു. എന്തായാലും ഞാൻ പോകാൻ നിക്കാം.
അപ്പം അത്രത്തോളൊക്കെ ആയില്ലേ? ഈ ചതിക്ക് പടച്ചോൻ പൊറുക്കൂല. നോക്കിക്കോയി. എനിക്ക് പിന്നെ വേണ്ടല്ലേ? ഇപ്പത്തിന് ഞാൻ ഇങ്ങനെ കെട്ടിമറിയുന്നു. എന്താ വെച്ചാൽ ഇത് തീരുമാനമാക്കണം. എൻ്റെ വീട്ടിലേക്ക് ഞാൻ വിളിക്കട്ടെ. എൻ്റെ വീട്ടിൽ വിളിച്ചാ എന്നാ എൻ്റെ ഫോണെന്നാ. വേണ്ട.
നിങ്ങള് വീട്ടിലേക്ക് വിളിക്കേണ്ടതൊന്നുമില്ല. ഞാൻ ഏതായാലും പോവാൻ നിക്കന്നെ.
എന്താ ചേച്ചി
ഞാൻ പോവന്നെ. എന്താണ് മാനു, എന്താണ് അവിടെ പ്രശ്നത്?
എന്താ പറയാനെന്ന്, ഇവിടെ നമ്മളെ ചതിക്കേനു അവള്.
എന്തേ? എന്താണ്? എന്താ കാര്യം പറ.
ഞാൻ ഇപ്പോ ഞാൻ ഇവിടെ റൂമിലൊന്നും കാണായിട്ടേ ഞാൻ ഇപ്പൊ നേരെ ഇവിടെ ബാത്റൂമിലും റൂമിലും ഇവിടെ നമ്മളെ ഇതിൻ്റെ അവിടെ എല്ലായിടത്തും ഇവിടെ.
ആ,
അത് കഴിഞ്ഞാണ് ഞാൻ നേരെ ദാ ഇവിടെ അടുക്കളയിൽ വന്ന് എന്താ ഫ്രിഡ്ജിൻ്റെ അവിടെ വന്നാണ് ഫോൺ ചെയ്യണ.
ആർക്ക്?
കുറേ നേരം ചോദിച്ചു, അപ്പൊ വീട്ടിൽ കാണാൻ എന്താ ഞാൻ ചെയ്യാ? ഞാൻ ഫോൺ വാങ്ങി നോക്കുമ്പോ ആരോ നമ്പറും കണ്ടാണ്ട് അത് വെച്ചപ്പോ ഓളെ ഫ്രണ്ടാണ് കണ്ടാണ്ട് അതാ അത് ഓളെ ഓൾക്ക് ഇഷ്ടമാണ്, അതാണ് ഇതാണ് എന്തൊക്കെയാ പറയുന്നത്.
പടച്ചോനെ, എന്താ ഞാൻ കേക്കണ്?
ഓള് ഇത്രയും കാലം ചതിക്കുക നമ്മളെ.
എന്താ റബ്ബേ ഞാൻ ഈ കേക്കണ്?
ഇവൾക്ക് എന്ത് കുറവാ ഞാൻ വരുത്തിയിട്ടുള്ളത്? അത് മാണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ഇതാക്കി കൊടുക്കണ്ടേ? എന്താ എനിക്ക് അറിയില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്. ഞങ്ങളെ വീട്ടിലേക്ക് വിളിക്കണ്ടേ, വിളിച്ചിട്ട് കാര്യങ്ങൾ പറയട്ടെ. അല്ല അപ്പൊ എന്താ ചെയ്യാ? ഇങ്ങനത്തെ എനിക്ക് വേണ്ട. ഇനി ഇതിനഞ്ഞ് ഇങ്ങനത്തെ ഒരു വിശ്വാസ പ്രശ്നം ഇനി ഇവിടെ പെരയിൽ നിൽക്കണ്ട, വേണ്ട അവളെ. ഓളെ വീട്ടിക്ക്
നിക്ക് മാനു, എന്താണ് നോക്ക നമ്മക്ക്, എന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച.
ഇന്നെ ചോദിച്ചെങ്കി ഇവിടെ എനിക്ക് വേണ്ട. നിങ്ങളോളെ വീട്ടിലേക്ക് വിളിച്ച് ഞാൻ പറഞ്ഞാൽ ഓളിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ ഓനെ ഇഷ്ടമാണ്, ഞങ്ങൾ കുറച്ചായിരുന്നു, ഞാൻ എങ്ങനെ എനിക്ക് അറിയില്ല, എനിക്ക് വേണ്ട. നിങ്ങളെന്താ വെച്ചാ വിളിച്ച് പറഞ്ഞിട്ട് എങ്ങനെ വെച്ചാ തീരുമാനിക്കാം. എനിക്ക് എന്തായാലും വേണ്ട.
എന്തൊക്കെയാ റബ്ബേ അവിടെ നടക്കുന്നത്? എന്റെ കുട്ടിന്റെ ജീവിതാണല്ലോ ഇല്ലാതാവുന്നത്. പടച്ചോനെ, ആ ഫീനു ഇങ്ങനെ ഇടക്ക് വന്ന് പറയും ആരായിട്ട് വിളിച്ചിട്ടുണ്ട് കാട്ടുണ്ട് എന്നൊക്കെ തോന്നുന്നുണ്ട്. ഒന്നും ഞാനതൊരു കാര്യമായിട്ട് എടുക്കലില്ലേനി, ഒക്കെ അതിന്റെ തോന്നലേക്കാരം വിചാരിച്ച്.
ഇതുവരെയായിട്ട് ഓളെ സംശയം വന്നിട്ടില്ല.
എന്തൊക്കെയാണിപ്പ ഞാൻ കേക്കുന്നത്?
എന്നുവെച്ചാൽ നമ്മള് കൊളർക്കാത്ത കാര്യമല്ലേ. എങ്ങനെ ഞാൻ എന്നോട് ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഒരു ഒരു എന്താ പറയാ, നമ്മളെ ആലോചിക്കാത്ത കാര്യങ്ങളല്ലേ ഇങ്ങനത്തെയൊക്കെ ചിന്തിച്ചിട്ടില്ല. ഇങ്ങനെ ചെയ്തു കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ഇതാ എൻ്റെ എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായെന്നുള്ളത്.
എന്താ കുഞ്ഞോളെ ഇങ്ങനെയൊക്കെ പറയണേ?
ഒന്നും കൂടി ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണെന്ന്. സ്വന്തം ജീവിതം വെച്ചാട്ടി കളിക്കണ് എന്താണെന്നൊന്ന് ശരിക്കും ആലോചിച്ച് നോക്ക്. റബ്ബേ, എന്തൊക്കെയാ ഞാൻ കേക്കണേ.
നിങ്ങൾ ഓളെ വീട്ടിലേക്ക് വിളിച്ചാൽ ഞാൻ ഇപ്പം അതാ എനിക്ക് പറയാനുള്ളത്. ഇല്ല, ഞാൻ വിളിച്ചാണ്ട് ഞാൻ പറയും.
പെട്ടെന്നൊരു തീരുമാനം എടുക്കല്ലേ നിങ്ങളൊന്ന്.
വേണ്ടെന്നേ, വയ്യ എനിക്ക്.
എന്താണെന്ന് നിങ്ങൾക്ക് തീരുമാനിച്ച എന്താ വെച്ചാ.
എനിക്ക് ഈ ഒരു വിശ്വാസ പ്രശ്നത്തിൽ ഇനി ഇനി വേറൊന്നും പറയാനില്ല. അവളും പറഞ്ഞു ഞാൻ പോവാണെന്ന് പറഞ്ഞു. പോവേ കാട്ടി എന്താ ചെയ്തോടെ. എന്തിനാ ഇനി ഇനി ഈ ഒരു ഈ ഒരു ഇതിനി മുന്നോട്ട് പോകൂല. വേണ്ട, ശരിയാവില്ല.
ആ ഹലോ റിയാസ്ക,
ആ, എന്താ പറയേ?
അത് ഇവിടെ ഭയങ്കര സീനായി.
അല്ലോ, പെട്ടോ?
ഇക്ക വന്നപ്പോ നമ്മളിപ്പോ നേരത്തെ ഫോൺ വിളിച്ചതൊക്കെ പൊക്കി. അത് ഇനി ഇവിടെ നിക്കാൻ പറ്റൂല, ഇപ്പൊ തന്നെ പോണ്ടി വരും എന്തായാലും.
ആ, ഈ എന്തായാലും പേടിക്കൊന്നും വേണ്ട. ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എത്താട്ടോ.
ആ
ഈ എന്തായാലും കയ്യിലുള്ള സ്വർണം കാര്യങ്ങളും പൈസ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബാഗിലിട്ടോണ്ടിട്ടോ.
ആ
ഒക്കെ വേറൊന്നുമല്ല, വെച്ചാൽ നമുക്ക് വേഗം ഒരു വീട് എന്തെങ്കിലും എടുക്കാം.
ആ
ഏ ആ ഇത് വെച്ചാൽ എൻ്റെ അടുത്തും കുറച്ച് പൈസകളുണ്ട്.
ആ
ആ പൈസയെല്ലാം കൂട്ടിയിട്ട് നമുക്കൊരു വീട് വേഗം സെറ്റാക്കിയിട്ട് അയക്കണം മാറാം. ഇപ്പം നേരെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അന്നെ ഞാൻ എൻ്റെ വീട്ടിലാണ് ആക്കി തരാം.
ആ
അത് ഞാൻ ഞാൻ നാളെ രാവിലെ ഒരു പത്ത് മണിയോ പതിനൊന്ന് പതിനൊന്ന് മണിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ വന്നുകൊണ്ട് നമുക്ക് നേരെ അങ്ങനെ പോകാം.
ആ
ആ ഒരു ടൈം കൊണ്ട് നമുക്കെല്ലാം ക്ലിയർ ആക്കണം.
ആ
കുറേ സാധനങ്ങൾ വാങ്ങാനും ഇതാക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ ഞാൻ എന്നാ ബാഗൊക്കെ പാക്കാക്കിങ്ങാണ്ട് സ്വർണ്ണമൊക്കെ എടുത്തുങ്ങാണ്ട് വരാം.
ഉം.
എല്ലാം എടുത്തുങ്ങാണ്ട് ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങാം. നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട എന്തായാലും, ഞാൻ ആ റോഡിന്റെ അവിടേക്ക് വരാം.
ആ, അതാ നല്ലത്.
ഞാൻ ഏതായാലും ഇവിടുന്ന് ഇറങ്ങാം.
ആ, ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം കേട്ടോ. നീ അങ്ങോട്ട് വന്നോട്ടെന്നാ.
ആ ശരി. കുഞ്ഞോളെ, എനിക്ക് വല്ല ഇതുണ്ട്? എന്താണ് ഈ കാട്ടി കൂട്ടണത് എന്നുള്ളത്? പഠിച്ചോനെ മറന്നൊന്നും ചെയ്യാൻ നിക്കണ്ട കേട്ടോ. ഏതോ കണ്ട ഒരുത്തന്റെ ഒപ്പം പോകാൻ നിക്ക. അന്നെ എത്ര നല്ല എനിക്ക് ഞങ്ങൾ കെട്ടിച്ചയച്ചത്. ആ വീട്ടിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ എനിക്ക്? സ്വന്തം ഉമ്മാന്റെ മാതിരിക്കല്ലേ എൻ്റെ ഉമ്മ അവിടെ നോക്കണ എന്നെ. അമ്മായിമ്മന്റെ എന്തെങ്കിലും ഒരു കാര്യം എന്നെ കാട്ടുണ്ടോ? എപ്പ ഞാൻ വിളിച്ചാണെങ്കിലും ഇജ്ജ് നല്ല സ്വഭാവത്തിലല്ലേ. ഇത്രയും നല്ലൊരു വീട് ഇനി എവിടുന്നാ കിട്ടുക? അങ്ങനത്തെ സ്ഥലത്താണ് ഇജ്ജ് ഇന്നലെ പോരുണ്ടാക്കി ഇങ്ങോട്ട് പോന്നിക്കണത്. ഇന്നലെ കണ്ട ഒരുത്തൻ്റെ ഇത് വിചാരിച്ചും കണ്ട് ഇന്ന് അങ്ങനെ കാട്ടാൻ നിക്കണ്ട കേട്ടോ. ഞാൻ കാര്യമായിട്ടൊരിത് പറഞ്ഞുതരാം എനിക്ക്. ഇജിപ്പം ഇവിടുന്നാണ്ട് ഇറങ്ങിപ്പോയാ പിന്നെ ഇങ്ങോട്ട് വരണം ഇജ്ജ് വിചാരിച്ചണ്ട. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാ മതി ഉമ്മ. എനിക്കിഷ്ടമുള്ളോലൊപ്പല്ലേ ഞാൻ ജീവിക്കേണ്ടത്, അല്ലാതെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ലല്ലോ. എനിക്കിഷ്ടമുള്ള ഇപ്പം എനിക്ക് റിയാസ് ഖാൻ്റെ ഒപ്പം ജീവിക്കാൻ, എന്നെ ഒപ്പം കൂട്ടാൻ വരാന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓലൊപ്പം ജീവിക്കണുള്ളൂ, അല്ലാതെ മറ്റോലൊപ്പം ജീവിക്കാൻ എനിക്കിപ്പോ താല്പര്യമില്ല. ഞാൻ അവിടുന്ന് അത് പറഞ്ഞുങ്ങാണ്ട് തന്നെ പോന്നതും. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ പോകും. ഇപ്പൊ വരാ പറഞ്ഞാണ് എന്നോട്.
കൊറേ ടൈം ആയാലും വിളിച്ചു നോക്കട്ടെ. നോക്കൊക്കെ ഇവിടെ നിന്നാലേ ഞാൻ ഇവിടെ നിക്കണ ചിലപ്പം പറ്റലുണ്ടാവൂല. ഞാൻ വിളിച്ചു നോക്കട്ടെ. ആ ഹലോ റിയാസ്ക,
ആ ഹലോ, ആരാണ്?
ഞാനാണ് കുഞ്ഞോളാ.
ആ അയ്യായിരുന്നു. ആ എന്താ കുഞ്ഞോളെ, എന്താ വിളിച്ചേ?
നിങ്ങളെവിടെ എത്തി?
ഞാൻ അങ്ങോട്ട് വരുന്നൊന്നുമില്ല. ഏതായാലും നമ്മളെ കൊണ്ട് അമ്മക്ക് ഒരുമിച്ച് ജീവിച്ചാനും കാട്ടാനൊന്നും കഴിയൂല.
എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? ഇന്നലെ ഞാൻ സ്വർണം ഇതൊക്കെ തന്നില്ലേ?
ഏ സ്വർണം? എനിക്കാരും സ്വർണം കാര്യം തന്നിട്ടൊന്നുമില്ല.
നമുക്കൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങാ പറഞ്ഞല്ലേ?
അതൊന്നും നടക്കൂല.
എന്നിട്ട് ഇന്ന് രാവിലെ നിങ്ങളിപ്പോ വരാ പറഞ്ഞല്ലേ? ഞാൻ ഇവിടെ മാറ്റി നിക്കാ. നിങ്ങൾ കളിപ്പിക്കാതെ വേഗം വരി.
ഈ അങ്ങോട്ട് തന്നെ പോയിക്കോ. എനിക്കിപ്പോൾ എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളൊന്നും ഒഴിവാക്കിയാണ്ട് വരാൻ കഴിയില്ല. ഞാൻ ഇപ്പോൾ വേറെ എവിടേക്കും ഇപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഞാൻ ഇപ്പൊ നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ ഞാൻ ഇപ്പൊ അവിടുന്ന് ഇറങ്ങി പോന്നത്?
ഞാൻ ആരോടും ഇറങ്ങാനും കാട്ടാനൊന്നും പറഞ്ഞിട്ടില്ല. ഈ അല്ല ആദ്യം ഇറങ്ങി കാട്ടാ പറഞ്ഞാണ്ട്. ഈ പിന്നെ സ്വർണത്തിൻ്റെ പറയണ്ടല്ലോ, എൻ്റെ അടുത്ത് ആരും സ്വർണ്ണം ഒന്നുമില്ല, ആരും തന്നിട്ടുമില്ല.
ഏത് സ്വർണം പൈസന്നോ? നിങ്ങൾക്കിപ്പോ ഒന്നും ഓർമ്മയില്ല ഞാൻ പറഞ്ഞൊക്കെ? ഇപ്പൊ വെറുതെ കളിപ്പിക്കാൻ നിക്കല്ലേ, ഒന്ന് വേഗം വന്നാണ്, ഞാൻ ഇവിടെ കാത്തിക്കുക.
ഈ എനിക്ക് വേണ്ടിയിട്ട് കാത്തിക്ക് വെയിറ്റ് ഒന്നും വേണ്ട. ഞാൻ ഇത് ശരിക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ സീരിയസ് ആക്കിയതിന് ഞാൻ എന്ത് ചെയ്യാനാ? പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാ? എന്നാൽ ശരി, ഗുഡ് ബൈ.
വെക്കല്ലേ,
The subscriber is currently switched off. Please.
Switch off ആക്കി, ഫോൺ എടുക്കണില്ല. പറഞ്ഞ ശരിയമ്മ, പറ്റിക്കണമ്മ. എങ്ങനെയുണ്ട് ഉമ്മാന്റെ കുട്ടിക്ക്? സന്തോഷായില്ലേ? ഉള്ള സ്വർണം പൈസ ഒക്കെ ഓനാണ്ട് എടുത്തു കൊടുത്തിക്ക. എന്ത് വിശ്വാസത്തിന്റെ പുറത്തതെല്ലാം കൂടി കാട്ടിക്കൂട്ടിയത്? ഞാൻ വിശ്വസിച്ചതമ്മ. അവിടെ അമ്മ ഇരിക്കാത്ത കച്ചറ ഇന്നലെ ഉണ്ടാക്കിയല്ലേ ഇജ്ജ് പോന്നിക്കണ്. ഇനി അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നുണ്ടോ? വിശ്വാസം ഒരു വട്ടം നഷ്ടപ്പെടുത്തിയാലേ പിന്നെ ആർക്കും അത് തിരിച്ചെടുക്കാൻ കഴിയൂല. എന്ത് സുഖത്തിലവിടെ നിൽക്കേനി എനിക്ക്. എന്റെ ഒരു സ്വഭാവം കൊണ്ടാണല്ലോ ഇക്കോലത്തിലായത്. ഇനി കരഞ്ഞിട്ടും ഇതാക്കിയിട്ടും ഒന്നും ഒരു കാര്യമില്ല. ഇവിടെ നിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചണ്ട. എന്റെ തായും കുട്ടികളുള്ളതാ അവിടെ. എന്നെ ഇവിടെ നിർത്തിയാലേ ഞങ്ങൾക്കത് ഇടങ്ങാറപ്പോ. ഓൽക്കൊന്നും ഒരു കല്യാണം കാര്യം ഒന്നും ശരിയാവൂല. ഇജ്ജ് എവിടേക്കാ വെച്ചാ പോയിക്കോ, ഇവിടെ നിക്കാൻ പറ്റും വിചാരിക്കണ്ട. ഞങ്ങൾക്കൊട്ട് നോക്കാൻ കഴിയൂല. എന്നോട് ഇങ്ങത്തും പറയാനും കാട്ടാനും നിക്കണ്ട. ഇവിടെ നിക്കാൻ പറ്റും ഇജ്ജ് എന്തായാലും വിചാരിച്ചണ്ട. ഞങ്ങളൊട്ട് അതിന് ഒരു ഇതും നിക്കണില്ല. എന്റെ താഴൊക്കെ അവിടെ കുട്ടികളുള്ളതാ. ഇജ്ജ് എവിടേക്കാ ഇറങ്ങിപ്പോയിക്കോ. അവിടേക്ക് കയറ്റെങ്കിൽ ഇജ്ജ് അങ്ങോട്ട് കയറിക്കോ. അല്ലാതെ ഞങ്ങൾ ഇനി വക്കാലത്തേറ്റ് വരൂല്ല. ഇജ്ജ് ഇത്രേ പറയാനുള്ളൂ.
എന്താ അങ്ങനൊക്കെ പറയുന്നത്? ഏതായാലും പോകാൻ ഇറങ്ങിയല്ലേ, ഇറങ്ങിക്കോ. ഇങ്ങോട്ട് കയറണമെന്ന് വിചാരിച്ചണ്ട. ഇത്രേ പറയാനുള്ളൂ. അവിടെ എത്ര നല്ല സുഖത്തിലാ ഞാൻ കഴിഞ്ഞിന്. അവളെ വാക്കും വിശ്വസിച്ച് ഞാൻ എന്റെ സ്വർണം കാര്യമൊക്കെ എടുത്തു കൊടുക്കുകയും ചെയ്തു. അവിടുന്ന് ഓലോടൊക്കെ വഴക്കിട്ട് പോരും ചെയ്തു. എന്താ ചെയ്യാ? ഓലോട് അങ്ങനെ കാട്ടി എനിക്ക് പഠിച്ചോൻ തന്നേക്കും ഇങ്ങനെ.